ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ലോട്ടസ് ബിസ്ക്കറ്റ് കൊണ്ടുള്ള നല്ലൊരു ചീസ് കേക്കാണ്. ഇത് മറ്റുള്ള ചീസ് കേക്കിനെക്കാട്ടും വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, കഴിക്കാനാണെങ്കിൽ അതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതാ ഇതുപോലുള്ളൊരു 250 ഗ്രാമിൻ്റെ ലോട്ടസ് ബിസ്കോഫ് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇടുന്നില്ല, ഒരു 13-14 എണ്ണം ഇടുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഇനി ഒരു വലിയ കേക്കൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മുഴുവൻ പാക്കറ്റും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ ഇത്. ഇനിയിപ്പോൾ ഇതൊന്ന് ഈ കേക്ക് ടിന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതൊന്ന് അരമണിക്കൂറൊന്ന് സെറ്റാകാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തത് ഒരു 200 ഗ്രാം ക്രീം ചീസാണ്. ഇത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മധുരം ചേർക്കുന്നില്ല. ഈ ലോട്ടസ് ബിസ്ക്കറ്റിന് അത്യാവശ്യം മധുരം ഉണ്ടാവും. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടോ. ഇതിലേക്കിപ്പോൾ 1 ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 100 ഗ്രാം ബിസ്കോഫ് സ്പ്രെഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ലൂസാക്കി എടുക്കട്ടെ ഇത്. ഇപ്പോൾ ഇതിലേക്ക് വേണ്ടത് 1/2 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം ഞാൻ പുറത്തെടുത്തതാണ്. ഇതിൻ്റെ മേലെ സെക്കൻഡ് ലെയർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊന്ന് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടി വെച്ച് കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് ഒരു 200 ഗ്രാം കൂടെ ബിസ്ക്കറ്റ് സ്പ്രെഡ് വേണം കേട്ടോ. ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ലൂസാക്കി എടുക്കണേ. അപ്പോൾ ഇതാ 1 മണിക്കൂറിന് ശേഷം ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ തേർഡ് ലെയറും കൂടെ ഒഴിച്ച് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു 8 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെച്ച് കൊടുക്കണേ. ഓവർനൈറ്റ് വെച്ച് കൊടുത്താൽ അത്രയും നല്ലതാണ്.
അപ്പോൾ ഇതാ 8 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ടവൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കട്ടോ. നല്ലോണം ഒന്ന് അടർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്.
ഇതിൻ്റെ മേലെ ബാക്കി വന്ന ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് Cheesecake എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.